എൻ്റെ പേര് നിൽമി മാത്യു. കുവൈറ്റിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ മകനോടൊപ്പം ഇന്നിവിടെ നിൽക്കുന്നുവെങ്കിൽ അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും പ്രത്യേക അനുഗ്രഹം കൊണ്ടാണ്. കാരണം 22 ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് അതിൽ 5 ദിവസം ICUയിലും കിടന്ന് അമ്മ മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണയാൽ ഉടമ്പടി തൈലവും കാശുരൂപവും ദിവസവും അവൻ്റെ നെറ്റിയിൽ തൈലവും ചെയ്തിട്ടാണ് അവന് ഇന്ന് ഈ അൾത്താരയിൽ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 2025 ജനുവരി 7. ജനുവരി 9-ാം തീയതി ഞാൻ തിരിച്ചു പോവുകയാണ്. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മോന് ചെറിയൊരു രീതിയിൽ ചുമ തുടങ്ങി. സാധാരണ പോലെ ഡോക്ടറെ കാണിച്ചു, ചുമയല്ലേ പോകും, അവർ തന്ന മെഡിസിൻ കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞു, ചുമ മാറുന്നില്ല. വീണ്ടും സെയിം ഡോക്ടറെ തന്നെ കൊണ്ടുപോയി കാണിക്കുന്നു. പുള്ളിക്കാർ പറയുന്നു കുഴപ്പമില്ല, ചുമയുടെ മരുന്ന് കൊടുത്താൽ മതി. വീണ്ടും മരുന്ന് തന്നു, കൊടുത്തു, എന്നിട്ടും മാറുന്നില്ല. 2-ാം തീയതി ആയപ്പോൾ മോന് ചെറിയ രീതിയിൽ പനി തുടങ്ങി. 3-ാം തീയതി ഒരു ദിവസമൊക്കെ പനിച്ചാൽ സാധാരണ പനിക്കുള്ള മരുന്ന് സിറപ്പ് അഡോള് കൊടുത്ത് പനി പോകും, നോക്കും, അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. 4-ാം തീയതി ആയപ്പോൾ മോന് ഭയങ്കര പനി, ക്ഷീണം, സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നത് ഒട്ടും വയ്യ അമ്മയെന്ന് പറഞ്ഞുകൊണ്ടാണ്. 4-ാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. 4-ാം തീയതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ എക്സ്റേ എടുത്തിട്ട് പറഞ്ഞു ന്യൂമോണിയയാണ്, ന്യൂമോണിയ കൂടിയിരിക്കുകയാണ്, ആശുപത്രിയിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആവണം എന്ന് പറഞ്ഞു. അവിടെ നിന്ന് വേറൊരാശുപത്രിയിലേക്ക്, കാരണം ആ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാനുള്ള സൗകര്യമില്ലായിരുന്നു, അതുകൊണ്ട് വേറൊരാശുപത്രിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ചെറിയ ന്യൂമോണിയയല്ലേ, ആൻറ്റിബയോട്ടിക് എടുത്താൽ മതി, മാത്രവുമല്ല കുഞ്ഞിന് 10 വയസ്സായില്ലേ, കുഴപ്പമില്ല, പനിയുടെ മരുന്ന് 4 മണിക്കൂർ ഇടവിട്ട് കൊടുത്താൽ മതി. അങ്ങനെ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് ഞാനും ഹസ്ബൻഡും മോനുമായിട്ട് വീട്ടിൽ പോയി. പിന്നീട് 5-ാം തീയതി ആയപ്പോൾ ആ 4-ാം തീയതി രാത്രി തൊട്ട് കുഞ്ഞിന് ഭയങ്കര പനി, അഡോള് കൊടുത്തിട്ട് നിൽക്കുന്നില്ല, തുടച്ചു കൊടുക്കുന്നു, തല നനച്ചു കൊടുക്കുന്നു, കുഞ്ഞിൻ്റെ പനി മാറുന്നില്ല. 5-ാം തീയതി വൈകിട്ട് സെയിം ഹോസ്പിറ്റലിൽ ഞാൻ മോനെയും കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു 41 കുഞ്ഞിൻ്റെ പനി, ഞാൻ അഡോള് കൊടുത്തു, ടെപ്പിഡ് സ്പഞ്ച് കൊടുക്കുന്നു, എൻ്റെ കുഞ്ഞിൻ്റെ പനി മാറുന്നില്ല. അവർ വീണ്ടും എക്സ്റേ എടുത്ത് നോക്കി, ബ്ലഡ് വർക്കപ്പ് ചെയ്തു, ചെറിയ ഇൻഫെക്ഷൻ ഉണ്ട്, നമുക്ക് അഡ്മിറ്റ് ആക്കാം. അങ്ങനെ കുഞ്ഞിനെ അഡ്മിറ്റ് ആക്കുകയാണ്. കുഞ്ഞിന് അവർ ആശുപത്രിയിൽ ആ 5-ാം തീയതി തൊട്ട് 12-ാം തീയതി വരെ അവരുടെ കയ്യിലുള്ള ആൻറ്റിബയോട്ടിക് ഒന്നൊന്നായി 24 മണിക്കൂർ നമുക്ക് പരീക്ഷിക്കാം, ചില ആൻറ്റിബയോട്ടിക് 44 മണിക്കൂർ പരീക്ഷിക്കാം എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ് മരുന്നിൻ്റെ ലിസ്റ്റുകൾ. ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് എല്ലാ മരുന്നിൻ്റെയും പേരുകൾ എനിക്ക് മനസ്സിലാവും. Injection clindamycin, injection Rocephin, injection vancomycin, injection Tazocin, injection Targocid, tab linezolid, ഇത്രയും സാധനങ്ങൾ എൻ്റെ കുഞ്ഞിന് കൊടുത്തിട്ടും ആ 5-ാം തീയതി മുതൽ 12-ാം തീയതി വരെ എൻ്റെ കുഞ്ഞിന് പനിയിൽ ഒരു മാറ്റവുമില്ല. ഇത് മാത്രമല്ല, എല്ലാ 4 മണിക്കൂർ ഇടവിട്ട് ഹോസ്പിറ്റലിൽ അഡോള് കൊടുക്കുന്നു, ബ്രൂഫൻ കൊടുക്കുന്നു, ഇഞ്ചക്ഷൻ പെർഫൽഗാൻ കൊടുക്കുന്നു. മോന് പനിയിൽ ഒരു മാറ്റവുമില്ല. 12-ാം തീയതി ആയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞു, ഞാൻ ഒരച്ഛനെ അയക്കാം മോന് കുർബാന കൊടുക്കാൻ വേണ്ടി. കാരണം മോൻ ഹോളി കമ്മ്യൂണിയൻ ഞങ്ങൾ വന്നിട്ട് ഡിസംബർ 31-ാം തീയതി സ്വീകരിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ അച്ഛൻ വന്ന ദൈവഭാഗ്യമെന്ന് പറയട്ടെ, ദൈവാനുഗ്രഹമാണോ എനിക്കറിയില്ല, ആ വന്ന അച്ഛനെ എനിക്കറിയില്ല, പക്ഷേ അച്ഛൻ്റെ പേര് നമ്മുടെ അച്ഛൻ്റെ ജോസഫ് അച്ഛൻ എന്ന് തന്നെയായിരുന്നു അച്ഛൻ്റെ പേര്. അച്ഛൻ വന്നു, കുമ്പസാരിപ്പിച്ചു, കുർബാന കൊടുത്തു. അന്ന് രാവിലെ, അന്ന് വെളുപ്പിനെ കുർബാന കൊടുക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കൊച്ചിന് ഡീസാച്ചുറേഷനായി, ഓക്സിജൻ്റെ അളവ് കുറയുന്നു. അവർ മാസ്ക് ഫിറ്റ് ചെയ്യുന്നു. ആദ്യം നോർമൽ ഓക്സിജൻ മാസ്ക്, അത് കഴിഞ്ഞിട്ട് ഹൈ ഫ്ലോ, പിന്നെ കുറേ ബ്ലഡുകൾ എടുക്കുന്നു. CRP എന്ന് പറയുന്ന ബ്ലഡ് എടുക്കുന്നു. അത് നോർമൽ വേണ്ടത് 0.8, എൻ്റെ കുഞ്ഞിന് 12. ഡി ഡയമർ എന്ന് പറയുന്നത് 2230, നോർമൽ വേണ്ടത് 230. അതായത് കുഞ്ഞിൻ്റെ ശരീരത്തിൽ നല്ലപോലെ ഇൻഫ്ലമേഷൻ. ഈ ഇത്രയും ദിവസവും ആ ആശുപത്രിയിൽ ഞാൻ കടന്നിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ പനിയുടെ കാരണം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. കുഞ്ഞിന് കുർബാന സ്വീകരിച്ചു കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം തന്നെ അവർ ICUയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുവാണ്. അവിടുന്ന് ഷിഫ്റ്റ് ചെയ്തു. കുർബാനയുടെ അനുഗ്രഹമെന്ന് ഞാൻ ഉറപ്പ് പറയും, ദിവ്യകാരുണ്യനാഥൻ്റെ അനുഗ്രഹമാണ്. ICUയിൽ ചെല്ലുമ്പോൾ എൻ്റെ കുഞ്ഞ് വിയർത്ത് വിയർത്ത് പനി വിട്ടാണ്, കുഞ്ഞുങ്ങൾക്ക് പനി വിടുമ്പോഴത്തേക്ക് വെട്ടി വിയർക്കുകയില്ലേ, അതുപോലെയാണ് എൻ്റെ കുഞ്ഞ് ICUയിൽ ചെല്ലുന്നത്. നോക്കുമ്പോൾ 35.5. അത്രയും ദിവസം പനിച്ചു കിടന്ന എൻ്റെ കുഞ്ഞ് പനി വിട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദിവ്യകാരുണ്യനാഥൻ്റെ അനുഗ്രഹവും അമ്മ മാതാവിൻ്റെ അനുഗ്രഹവുമാണെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അത്രയും ദിവസം അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്തായിരുന്നു എൻ്റെ കുഞ്ഞിൻ്റെ കണ്ടീഷൻ, കോസ് എന്താണെന്ന്, അസുഖത്തിൻ്റെ കാരണം എന്താണെന്ന്. അന്ന് രാത്രി അവർ കണ്ടുപിടിച്ചു മൈക്കോപ്ലാസ്മ ന്യൂമോണിയയാണ് കുഞ്ഞിനെന്ന്. അതോടൊപ്പം ICUയിൽ ചെന്നിട്ട് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ റൈറ്റ് ലങ്ങിൽ ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുന്നത് 400 ml.
ലെഫ്റ്റ് ലങ്ങിൽ 100 ml. എൻ്റെ കയ്യിൽ എല്ലാത്തിൻ്റെയും രേഖകളുണ്ട്. സാധാരണ ഇങ്ങനെ വരുമ്പോഴേക്ക് നമ്മൾ ചെയ്യുന്നത് ചെസ്റ്റിൽ ട്യൂബ് ഇടണം, എങ്കിൽ മാത്രമേ ഈ ഫ്ലൂയിഡ് നമുക്ക് എടുത്തു കളയാൻ പറ്റൂ. ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, എല്ലാവർക്കും ഉടമ്പടി ചെയ്തിട്ട് നീ അത്ഭുതങ്ങൾ കാണിക്കുന്നു, ഒരത്ഭുതം എനിക്ക് കാണിച്ചു തരണമേ. ഞാൻ ഉടമ്പടി എടുത്തിട്ട് കുറച്ച് നാളുകളെ ആയുള്ളൂ, ഒരു മാസം കംപ്ലീറ്റ് ആയില്ല. ജനുവരി 7-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തിട്ട് പോകുന്നത്. ഞാൻ എൻ്റെ കയ്യിലുള്ള തൈലം കുഞ്ഞിൻ്റെ 2 ലങ്സിലും പുരട്ടിക്കൊടുക്കും. ഉടമ്പടിയുടെ കാശുരൂപം ആർക്കും കൈമാറരുതെന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതെൻ്റെ സ്വന്തം മോനല്ലേ, ഞാൻ അവൻ്റെ കഴുത്തിൽ ഇട്ടുകൊടുത്തു. എൻ്റെ അമ്മ മാതാവേ, എൻ്റെ ഈശോപ്പായെ കാത്തുകൊള്ളണമേ. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ബൈബിൾ ഞാൻ മുടങ്ങാതെ വായിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എന്താണ് വായിക്കുന്നതെന്ന് ഒരു അമ്മയുടെ മനസ്സ് നമുക്കറിയാം. ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ എന്തൊക്കെ വായിക്കുന്നു എന്നുള്ളത് എനിക്ക് എൻ്റെ മനസ്സിൽ പതിയുന്നുണ്ട്. പക്ഷേ അതൊന്നും എനിക്കങ്ങ് പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഒരു വാക്യം എൻ്റെ മനസ്സിൽ തട്ടിയതാണ്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പസ്തോല പ്രവർത്തനം 16:31. ആ വാക്കിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് എൻ്റെ കുഞ്ഞിൻ്റെ അവിടുന്ന് തൊട്ട് ആ പ്ലൂറൽ ഫ്ലൂയിഡ് കെട്ടിക്കിടന്നത് കുറഞ്ഞ് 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 5 ദിവസത്തെ ICU വാസത്തിനുള്ളിൽ ഞങ്ങൾ വീണ്ടും ICUയിൽ നിന്ന് വാർഡിലേക്ക് മാറി. ദിവ്യകാരുണ്യനാഥൻ്റെ അനുഗ്രഹവും അമ്മ മാതാവ് ഉറപ്പായിട്ടും അത്ഭുതം പ്രവർത്തിച്ചെന്നാണ്. കാരണം ആർക്കും അറിയാം, ലങ്സിൽ 400 ml, ലെഫ്റ്റിൽ 100 ml, ഉറപ്പായിട്ടും ഒരു ട്യൂബ് ഇട്ട് കഴിഞ്ഞാലേ അത് പുറത്തോട്ട് മാറുള്ളൂ. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ ഒരു ട്യൂബ് പോലും സ്പർശിക്കാതെ അത് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടി. പിന്നീടും 10 ദിവസം കൂടെ ആശുപത്രിയിൽ കിടന്ന് ആൻറ്റിബയോട്ടിക് എടുത്ത് അങ്ങനെ 22 ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിനുള്ളിൽ ഇന്ന് എൻ്റെ കുഞ്ഞ് ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും അമ്മ മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന്. അതോടൊപ്പം CRP കുറഞ്ഞ് 0.3 ആയി വെറും 5 ദിവസത്തിനുള്ളിൽ. അത്രയും ദിവസം അവിടെ കിടന്നിട്ടും CRP കൂടുന്നതല്ലാതെ ഒന്നും കുറഞ്ഞോ കുറഞ്ഞോ വരുന്നില്ല. എല്ലാ റിപ്പോർട്ടും ഇതിലുണ്ട്. എൻ്റെ കുഞ്ഞിൻ്റെ റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞാൽ എല്ലാം ഹൈ അല്ലെങ്കിൽ ലോ, ഹൈ ലോ, ഒരു റിപ്പോർട്ട് പോലും അവന് നോർമലായിട്ടില്ല. അമ്മ മാതാവിനും ദൈവകുമാരനും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ വളരെയധികം നന്ദി പറയുകയാണ്. എൻ്റെ ഈ കുഞ്ഞിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണെന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. അന്ന് വരെ എനിക്ക് പല കാര്യങ്ങളും ഏറ്റുപറയാൻ മടിയുണ്ടായിരുന്നു. ഇപ്പോൾ പലരും പറയും ഇത് തട്ടിപ്പാണ്, ഇത് തട്ടിപ്പാണ്. പക്ഷേ ഞാൻ ഉറച്ചു പറയുന്നു, ഇത് ഒട്ടും തട്ടിപ്പല്ല. നമ്മൾ ഉറച്ചു വിശ്വസിച്ചാൽ മാത്രം മതി.
ഞങ്ങൾ അന്ന് മുതൽ അന്ന് വരെയും പ്രാർത്ഥിക്കുകയും കുർബാന പങ്കെടുക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഈ ഒരു അനുഭവത്തിന് ശേഷം, നമുക്ക് സ്വന്തമായിട്ട് വരുന്ന അനുഭവത്തിന് ശേഷം എൻ്റെ കുഞ്ഞ് അന്ന് തൊട്ട് എല്ലാ ദിവസവും ബൈബിൾ വായിക്കും. അത് ദൈവത്തിന് വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ രണ്ട് മക്കളും എഴുന്നേറ്റാൽ ഉടനെ ദൈവത്തിൻ്റെ മുൻപിൽ പോയി നന്ദി പറയുകയും ബൈബിൾ വായിക്കുകയും ചെയ്യും. ദൈവം തന്ന എല്ലാ അനുഗ്രഹത്തിനും ഞാനും എൻ്റെ കുടുംബവും വളരെയധികം നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികളായി ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് ആലപ്പുഴയിൽ ശാന്തിഭവനം എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്. അവിടെ ഉള്ളവർക്ക് ആഹാരത്തിനുള്ള പൈസ എത്തിച്ചു കൊടുക്കുക, ആഹാരം എത്തിച്ചു കൊടുക്കുക. കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ ഒരു നേഴ്സാണ്. എന്നെക്കൊണ്ട് ചെയ്യാവുന്ന എല്ലാ നല്ല കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ നമുക്കങ്ങനെ അവിടെ അഗതി മന്ദിരത്തിൽ പോയി ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കുകയില്ല. പിന്നെ ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ജൂലൈ 25-ാം തീയതി ദൈവാനുഗ്രഹത്താൽ മോൻ്റെ 11-ാം പിറന്നാൾ ഞങ്ങൾക്ക് ആഘോഷിക്കാൻ സാധിച്ചു. അന്ന് മോനെയും കൊണ്ടുപോയി ഒരു വൃദ്ധസദനത്തിൽ പോയി അവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയും അവർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കുകയും അവരോടൊപ്പം ചെലവഴിക്കുകയും ചെയ്തു.
യെശയ്യാ 12:4. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ, ജനതകളുടെ ഇടയിൽ അവിടുത്തെ പ്രവൃത്തികൾ വിളംബരം ചെയ്യുവിൻ, അവിടുത്തെ നാമം ഉന്നതമാണെന്ന് ഉദ്ഘോഷിക്കുവിൻ. നിൽമി മാത്യു എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും കുഞ്ഞിനോടും ചേർന്ന് കുടുംബത്തിൽ ലഭിച്ച വലിയൊരു ദൈവാനുഭവത്തെ, രോഗസൗഖ്യത്തെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആ രോഗത്തിൻ്റെ ക്ലേശങ്ങൾ മുഴുവനും വളരെ വിശദമായി സഹോദരി വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തി. കുഞ്ഞിന് സാധാരണ പോലെ വന്ന ഒരു പനിയും കാര്യങ്ങളും പിന്നീടത് തീവ്രമായി എല്ലാ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെയും ദോഷകരമായി ബാധിക്കും വിധം നന്നായിട്ട് ആ രോഗം കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതി ത്രട്ടൺ ചെയ്തുകൊണ്ട് വലിയ ക്ലേശത്തിലേക്ക് മാറിയതാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. എന്നാലത് ഒരു വൈദികനെ വിളിച്ച് കുഞ്ഞിന് വിശുദ്ധ കുർബാന കൊടുത്തു കഴിയുമ്പോൾ അത്ഭുതകരമായിട്ട് ആ രോഗത്തിലുണ്ടായിരുന്ന ക്ലേശങ്ങൾ മുഴുവനും മാറുന്നതും ഗുരുതരാവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് സാധാരണ നിലയിലേക്ക് ആ ജീവിത സാഹചര്യങ്ങൾ മാറി വരുന്നതും അതിൻ്റെ എല്ലാ ഇൻഡിക്കേറ്റേഴ്സും നോർമൽ വാല്യൂസിലേക്ക് പെട്ടെന്ന് മാറുന്നതും ഒക്കെയാണ് സഹോദരിയുടെ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തിയത്. പ്രത്യേകിച്ച് ലങ്സിൽ കെട്ടിക്കിടന്ന വെള്ളം അത് മറ്റൊരു പ്രവർത്തനവുമില്ലാതെ കുഴലുകളൊന്നുമിടാതെ പൂർണ്ണമായും അത് യൂസ് ചെയ്ത് മാറിയതിനെയും ഇല്ലാതായതിനെയുമൊക്കെ വാക്കുകളിലൂടെ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മൾ സൗഖ്യപ്പെടുത്തുന്ന കർത്താവിൽ ശരണപ്പെട്ട് ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉടമ്പടിയിലുള്ള വിശ്വാസവും അമ്മ മാതാവിലുള്ള സംരക്ഷണവും വിശുദ്ധ കുർബാനയിലും കുമ്പസാരത്തിലുമുള്ള അടിയുറച്ച സ്നേഹവും ആദരവും നമ്മുടെ ജീവിത വിഷയങ്ങൾ ഈശോ ഏറ്റെടുക്കുവാൻ എത്ര ഗൗരവമുള്ളതും എത്ര പഴയതും അത് സൗഖ്യപ്പെടുത്തി നൽകിക്കൊണ്ട് ഇന്നും ജീവിക്കുന്ന, ഇന്നും ശക്തി പകരുന്ന, ഇന്നും സൗഖ്യപ്പെടുത്തുന്ന കർത്താവ് ഞാൻ തന്നെ എന്ന് അനുഭവങ്ങളിലൂടെ അവിടുന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. കുഞ്ഞിൻ്റെ ശരീരത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒത്തിരി മരുന്നുകളുടെ പേരുകൾ സഹോദരി പറഞ്ഞു. ഒരു കുറവുമില്ലാതെ ആ കുഞ്ഞ് വളരെ ക്ലേശത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഈശോയുടെ തിരുശരീരം സ്വീകരിക്കുന്ന നിമിഷം മുതൽ കുഞ്ഞിനുണ്ടായ പൂർണ്ണ ആരോഗ്യം, പൂർണ്ണ സംരക്ഷണം, ഒരു നിമിഷം കൊണ്ട് പനി മുഴുവനും വിട്ടുപോകുന്നത്, അതൊക്കെ വാക്കുകളിലൂടെ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സമയച്ചുരുക്ക അമ്മയുടെ സംരക്ഷണയിൽ ഉടമ്പടി കാശുരൂപം കുഞ്ഞിൻ്റെ ശരീരത്തോട് ചേർത്ത് വെച്ച് കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ വലിയ രീതിയിൽ ഇടപെടുകയും നിസ്സാര നിമിഷങ്ങൾ കൊണ്ട് സൗഖ്യവും ആരോഗ്യവും പകർന്ന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ കുടുംബത്തെ സഹായിക്കുന്നതിനെയാണ് ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവെക്കുന്നത്. ഈ കുഞ്ഞിന് ലഭിച്ച വലിയ രോഗസൗഖ്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.